ഇത് Mass Motors Honda Unicorn വണ്ടി മിസ്സിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യാനായിട്ട് വണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇത് ഇരിക്കണ കാർബറേറ്റർ അസംബ്ലിയൊക്കെ പുതിയ കാർബറേറ്റർ വെച്ചാണ്, പ്ലഗ് എയർ ഫിൽറ്ററൊക്കെ പുതിയതാണ്. അപ്പോൾ കസ്റ്റമർ വേറെ ഏതൊരു വർക്ക്ഷോപ്പിൽ കയറ്റിയൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടാണ്. പക്ഷേ മിസ്സിംഗ് കംപ്ലൈൻറ്റ് മാറുന്നുണ്ടായില്ല, നല്ല രീതിയിൽ മിസ്സിംഗ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിലവിൽ കംപ്ലൈൻറ്റ് ഈ ഇരിക്കണ CDI എന്ന് പറയുന്ന യൂണിറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടോ. അത് നമുക്ക് അത്യാവശ്യം വില വന്നതായതുകൊണ്ട് തന്നെ ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം ഓടിച്ചൊക്കെ നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അതിൻ്റെ ഇലക്ട്രോണിക് CDI എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റം നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ വെച്ചാണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നത്, എമൗണ്ട് വന്നത് 2685 രൂപയാണ് നമുക്കതിന് വില വന്നത് കേട്ടോ. 2685 രൂപ പ്ലസ് നമുക്കതിൻ്റെ ലേബർ ചാർജും കാര്യങ്ങളും വരും. കാരണം നമുക്കതിൻ്റെ കാർബറേറ്ററൊക്കെ പുതിയതാണെങ്കിൽ പോലും വണ്ടി രാവിലെ എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് ഈ എയർ പിടിക്കുന്ന പോലത്തെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലജറ്റൊക്കെ ചെറിയൊരു ബ്ലോക്ക് പോലെ കാണിച്ചു. അപ്പോൾ അതങ്ങനെ ക്ലീൻ ചെയ്യാതെ ഫംഗസ് പിടിച്ച പോലെ ഇരുന്നത് പുതിയതാണെങ്കിൽ പോലും. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ CDIയുടെ ആണ് പ്രോബ്ലം പറഞ്ഞത്. അപ്പോൾ നമ്മളത് മാറ്റി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റും വീഡിയോ സഹിതം ഞാൻ വന്ന എസ്റ്റിമേറ്റ് എമൗണ്ടും വീഡിയോ സഹിതം ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ടാണ് വർക്ക് ക്ലോസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നേരത്തെ റിപ്ലൈ ഇടാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേണ്ടി നമുക്ക് ഇന്ന് തന്നെ ബില്ല് ചെയ്യാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കാം.